ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു എന്തുകൊണ്ട് മനുഷ്യനായി വന്നു, എന്തുകൊണ്ട് മനുഷ്യനായി വന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഒരു വാക്യം വായിച്ച് തുടങ്ങാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങൾ വായിക്കാം.
അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവൻ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു.
ആ സത്യവേദ പുസ്തകം അങ്ങനെ എഴുതുന്നു. എൻ I V വിയിലൊരു സ്വല്പം വ്യത്യാസമുണ്ട്, ഇച്ചിരൂടെ തനി മലയാളത്തിൽ എഴുതിയേക്കുന്നുള്ളൂ. ഇങ്ങനെ എഴുതിയേക്കുന്നു: അനന്തരം ദൈവം നമുക്ക് നമ്മുടെ രൂപത്തിലും നമ്മുടെ സാദൃശ്യത്തിലും മനുഷ്യനെ നിർമ്മിക്കാം. അവർ സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പക്ഷികളുടെ മേലും കന്നുകാലിയുടെ മേലും ഭൂമി മേലും ഭൂമിയിൽ ഇഴയുന്ന സകല ഇഴജന്തുക്കളുടെ മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അവിടുന്ന് ദൈവസ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവനെ സൃഷ്ടിച്ചു. ഇവിടെ ഒരു ചോദ്യമുള്ളത്, ദൈവം തൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു എന്ന് വായിക്കുന്നു. നമുക്ക് നമ്മുടെ രൂപത്തിലും നമ്മുടെ സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന് എഴുതിയേക്കുന്നു. എന്താണ് ദൈവത്തിൻ്റെ സ്വരൂപം? അതാണ് യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തിനാല്.
ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം.
ദൈവം ആത്മാവാകുന്നു. ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം എന്ന് ദൈവവചനം പറയുന്നു. ആത്മാവെന്ന് പറഞ്ഞാൽ എന്താ? വ്യക്തിയുണ്ട്, പക്ഷെ ശരീരമില്ല. ഭിത്തിയുള്ളിടത്തൂടെ കടന്നു പോകണേ ആത്മാവിന് ഭിത്തിയൊന്നും വിഷയമല്ല. ഇരുമ്പിൻ്റെയോ ചെമ്പിൻ്റെയോ ഏറ്റവും കൂടിയ വജ്രത്തിൻ്റെ പോലും കതകുകൾ വെച്ചാൽ പോലും ആത്മാവിന് കടന്നു പോകാൻ ഒരു പാടുമില്ല. ദൈവത്തിൻ്റെ സ്വരൂപം എന്ന് പറഞ്ഞാൽ ദൈവം അങ്ങനെയാണ്, ദൈവം ആത്മാവാണ്. ഇനി ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം എടുത്താട്ടെ.
യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു.
ആ ഉം. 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 ആ ഊതി ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് മലയാളം ബൈബിളുകൾ എഴുതുമ്പോൾ ആംപ്ലിഫൈഡ് വേർഷൻ ബൈബിൾ എഴുതിയിരിക്കുന്നു, then the Lord God formed man from the dust of the ground and breathed into his nostrils the nostrils the breath or spirit of life.
And man become a living being എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മൂലഗ്രന്ഥത്തിൽ തർജ്ജമ ചെല്ലുമ്പോൾ ജീവ ആത്മാവായി എന്നാ. മനുഷ്യൻ ജീവ ആത്മാവായി മാറി. ഇതാ ദൈവത്തിൻ്റെ സാദൃശ്യം. യഥാർത്ഥ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതാ. ആയി. ഇനി ഫിലിപ്പിയ ലേഖനത്തിൽ വായിച്ചേ, ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ ആറും ഏഴും.
അവൻ ദൈവസ്വരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു.
ആ ഉം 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 ആ ദാസവേഷം ധരിച്ച് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ തന്നെ ശൂന്യനാക്കി മനുഷ്യാകൃതിയിൽ കാണപ്പെട്ടു. അവിടുന്ന് തന്നെ തന്നെ താഴ്ത്തുകയും മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീരുകയും ചെയ്തു. ഈ ദൈ ദൈവത്തിൻ്റെ ഛായയിൽ ജീവാത്മാവായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് പുറത്തായി കഴിഞ്ഞപ്പോൾ അവൻ പിശാചിൻ്റെ കയ്യിലെ ഭൗതികവും ആത്മീകവുമായ ഉപകരണമായി മാറിയപ്പോൾ അവനെ രക്ഷിക്കാൻ വേണ്ടി ദാസൻ്റെ വേഷം എടുത്ത്, ദൈവ യജമാനനായിരുന്നു, പക്ഷേ അവൻ ദാസൻ്റെ വേഷം എടുത്തു. ഇച്ചിരൂടെ നമുക്ക് മനസ്സിലാകുന്ന തല്ലി മലയാളത്തിൽ പറഞ്ഞാൽ അവൻ ദാസൻ്റെ വേഷം കെട്ടി. എന്തിന് ദാസൻ്റെ വേഷം കെട്ടി? അവൻ ദാസനല്ലായിരുന്നു, പക്ഷേ വേഷം കെട്ടി. ഞാൻ ദാസനായതുകൊണ്ട്, ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും ദാസനായതുകൊണ്ട്, അടിമയായതുകൊണ്ട്, ദാസൻ്റെ കറക്റ്റ് വാക്ക് അടിമയെന്നാ. ഈ അടിമയെ രക്ഷിക്കാൻ അവൻ അടിമയുടെ വേഷം കെട്ടി വന്നു, അല്ലേ ദാസൻ്റെ വേഷം കെട്ടി വന്നു? അടിമ വേഷം കെട്ടി വന്നു. ഇപ്പം ഈ കൂടിയ ഇൻ്റലിജൻസ് വിഭാഗങ്ങൾ വേഷം മാറി വന്ന് പ്രതികളെ പിടിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്ന് പറഞ്ഞതുപോലെ ദൈവമായിരുന്ന യേശു അവൻ്റെ ദൈവത്വം അവിടെ ഇറക്കി വെച്ചിട്ട് അവൻ ദാസൻ്റെ വേഷം കെട്ടി ഇറങ്ങി വന്നു ഭൂമിയിൽ. ദാസൻ്റെ വേഷം കെട്ടി വന്നത് എന്തിനായിരുന്നു? അടിമയായ മനുഷ്യനെ മോചിക്കാൻ. ഇനി മനുഷ്യൻ ആരുടെ അടിമയായിരുന്നു? ഹെബ്രായ ലേഖനം രണ്ടിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകക്കൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു.
ആ ഉം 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 ആ മക്കൾ എന്ന് പറഞ്ഞാൽ മനുഷ്യർ മാംസരക്തങ്ങളോട് കൂടിയവരാകയാൽ എന്ന് പറഞ്ഞാൽ ശരീരമുള്ളത് കൊണ്ട് അദ്ദേഹവും മാംസരക്തമുള്ളവനായി വന്നു. എന്നത്തിനാ വന്നെന്ന് എഴുതിയേക്കുന്നു? മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കിക്കളഞ്ഞ് ജീവപര്യന്തം മരണഭീതിക്ക് അടിമകര അടിമകളായിരുന്നവരെ വിടുവിച്ചു. എല്ലാ മനുഷ്യരും, ഭൂമിയിലുള്ള സകല മനുഷ്യനും മരണഭീതിക്ക് അടിമയാണ് എന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെ അധികാരിയാണ് പിശാച് എന്നാ ഇവിടെ എഴുതിയേക്കുന്നത്. മരണത്തിൻ്റെ മരണത്തിൻ്റെ അധികാരിയായ പിശാചെന്ന് തന്നെയാണ് ബൈബിളിൽ എഴുതിയേക്കുന്നത്. എന്നിട്ട് പറയുന്നു, മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ കീഴ്പ്പെടുത്താൻ, അവൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ, മരണഭീതിക്ക് അടിമയായിരുന്ന മനുഷ്യനെ വിടുവിക്കാൻ മരണമുള്ള മനുഷ്യനായിട്ട് തന്നെ അവൻ ഭൂമി വന്നു. ഇതിനാ വേഷം കെട്ടിയത്. ഇത് സത്യത്തിൽ സാത്താന് പിടികിട്ടിയില്ലെന്നുള്ളതാണ്. യേശു മനുഷ്യനായിട്ട് ഭൂമി വന്ന് ഈ പദ്ധതിക്കാ വരുന്നത് സത്യത്തിൽ ഇവന് മനസ്സിലായില്ല. വാക്യം വായിച്ച ഒന്ന് കൊറിന്ത്യർ രണ്ടിൻ്റെ എട്ട്.
അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ ആരും അറിഞ്ഞില്ല.
ഉം.
അറിഞ്ഞിരുന്നു എങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു.
ഉം. ആ രണ്ട് കൊറിന്ത്യർ രണ്ട് കൊറി ഒന്ന് കൊറിന്ത്യർ രണ്ടിൻ്റെ എട്ട് എന്ന് പറയുന്ന വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇക്കാലത്തെ അധികാരികൾ ആരും അത് ഗ്രഹിച്ചില്ല, ഗ്രഹിച്ചിരുന്നു എങ്കിൽ അവർ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു. ഇക്കാലത്തെ അധികാരികൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യരല്ല, അവരുടെ മേൽ വ്യാപരിക്കുന്ന ആത്മശക്തിയാണ്. അവരിത് അറിഞ്ഞില്ല. അറിഞ്ഞായിരുന്നെങ്കിൽ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കലായിരുന്നു. സത്യത്തിൽ ഈ യഥാർത്ഥത്തിൽ യഹൂദ പ്രമാണികൾക്ക് ഇത് മനസ്സിലായായിരുന്നു, ഇവരിത് ചെയ്യില്ലായിരുന്നു. ഇനി എൻ്റെ അടുത്ത വാക്യോടെ വായിക്കാം. യോഹന്നാൻ എട്ടിൻ്റെ ഈ ഈ പിടികിട്ടാഞ്ഞതിൻ്റെ കാര്യം, എട്ടിൻ്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല്.
എൻ്റെ ഭാഷണം നിങ്ങൾ ഗ്രഹിക്കാത്തത് എന്ത്?
ആ
എൻ്റെ വചനം കേൾപ്പാൻ നിങ്ങൾക്ക് മനസ്സില്ലായ്ക കൊണ്ടത്രേ.
ഉം. ഉം.
നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു.
ഉം. ഉം. ഉം.
അവൻ ആദ്യം മുതൽ കൊലപാതകൻ ആയിരുന്നു.
ഉം. ഉം.
അവനിൽ സത്യം ഇല്ലായ്മ കൊണ്ട് സത്യത്തിൽ നിൽക്കുന്നതുമില്ല.
ഉം. ഉം.
അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു.
ഉം. ഉം.
അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനും ആകുന്നു.
ഉം. ആ നാൽപ്പത്തി മൂന്ന്, എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഗ്രഹിക്കാത്തത് എന്തുകൊണ്ട്? നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ട്? ഞാൻ പറയുന്നത് ഗ്രഹിക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടത്രേ. യേശു ഒരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങ് പറയുക, യഹൂദന്മാരോട് പറയുക, എൻ്റെ വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ട്? ഞാൻ പറയുന്നത് ഗ്രഹിക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടത്രേ. ഇന്നും ഇത് തന്നെയാണ് പ്രശ്നം. യഥാർത്ഥ ദൈവവചനം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗ്രഹിക്കാൻ പാടാ. ഉടനെ ഉടമ്പടി പൊക്കി പിടിച്ചോണ്ട് വരും. ഉടമ്പടി എടുത്തപ്പം ബാങ്കിലെ കടം തീർന്നു, പിന്നെ ഉണക്കമന്തിക്കോസുകാരൻ മാനസാന്തരപ്പെട്ടു. ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടപടിയുള്ള കാര്യമല്ല. വചനം അറിയാമെങ്കിൽ ഈ പരിപാടി ഒന്നും നടക്കുകയില്ല. അപ്പോൾ എൻ്റെ വാക്കുകൾ നിങ്ങൾ ഗ്രഹിക്കാത്തത്, സത്യസന്ധമായ വചനം പറഞ്ഞാൽ ഗ്രഹിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് പറയുക. ഞാൻ പറയുന്നത് ഗ്രഹിക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടത്രേ എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ കാരണം പിശാച് എന്ന പിതാവിൻ്റെ മക്കളാണ് നിങ്ങൾ. നിങ്ങളുടെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ നിങ്ങൾ ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതലേ കൊലപാതകനായിരുന്നു. അവനിൽ സത്യമില്ലാത്തതുകൊണ്ട് അവൻ സത്യത്തിൻ്റെ വശത്ത് നിൽക്കുന്നതുമില്ല. വ്യാജം പറയുമ്പോൾ അവൻ സ്വന്തം ഭാഷ സംസാരിക്കുന്നു. അവൻ വ്യാജം പറയുന്നവനും വ്യാജത്തിൻ്റെ അപ്പനുമാവുന്നു എന്ന് പറഞ്ഞാൽ ഈ വ്യാജത്തിൻ്റെ അപ്പൻ്റെ അടിമകളാണ് ഈ സത്യം ഗ്രഹിക്കാത്തവർ എന്നാ ദൈവവചനം പറയുന്നത്. എന്ന് പറഞ്ഞാൽ പിശാചി പാപത്തിൻ്റെ അടിമകളാണ് എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ അടിമകളാണ്. ഈ പിശാചിൻ്റെ അടിമയായ മനുഷ്യനെ രക്ഷിക്കാൻ മനുഷ്യൻ്റെ വേഷം വേഷം കെട്ടി എന്നതിനർത്ഥം. തനി വാക്കഥ, വേഷം കെട്ടി വന്നു. പക്ഷേ അവർക്കിത് മനസ്സിലായില്ല. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ എട്ടി വായിക്കുന്നു, ഇക്കാലത്തെ അധികാരികൾ ആരും അത് ഗ്രഹിച്ചില്ല. ഗ്രഹിച്ചായിരുന്നെങ്കിൽ അവർ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കുകയല്ലായിരുന്നു. ഇതതിൻ്റെ മർമ്മം. അതുകൊണ്ട് എന്തുകൊണ്ടാണ് യേശു മനുഷ്യനായി വന്നെന്ന് പറഞ്ഞാൽ, പാപത്തിൻ്റെ അടിമയായ, അർത്ഥാൽ ലോകത്തിൻ്റെ അടിമയായ, അർത്ഥാൽ പിശാചിൻ്റെ അടിമയായ, അർത്ഥാൽ സാത്താൻ്റെ അടിമയായ, അർത്ഥാൽ മരണത്തിൻ്റെ അടിമയായ മനുഷ്യനെ വിടുവിക്കാൻ തൻ്റെ ദൈവത്വം അവിടെ ഇറക്കി വെച്ചിട്ട് വേഷം കെട്ടി മനുഷ്യനായിട്ട് യേശു ഭൂമി വന്നു എന്നതാണ് സത്യസന്ധമായ കാര്യം. ഏദൻ തോട്ടത്തിൽ പാപം ചെയ്ത് ജീവാത്മാവായിരുന്നവൻ വെറും ജീവൻ മാത്രമായി വെളിച്ചാടിയപ്പോൾ അവൻ്റെ ഉള്ളിൽ പ പിശാശ് പരിവർത്തിച്ച് അവനെ പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ അവനെ വീണ്ടും ജീവാത്മാവാക്കി മാറ്റാൻ വേണ്ടി ഊതിക്കേറ്റിയവൻ മനുഷ്യരൂപമെടുത്ത് മനുഷ്യൻ്റെ വേഷം കെട്ടി ഭൂമി വന്നതാണ്. അതുകൊണ്ടാണ് യേശു മനുഷ്യനായി ഭൂമി വന്നത്. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിനായി നന്ദി പറയുന്നു. ഏദൻ തോട്ടത്തിൽ ഞങ്ങളുടെ ആദ്യ പിതാവിന് നിർമ്മാണത്തിൻ്റെ സമയത്ത്, സൃഷ്ടിയുടെ സമയത്ത് തന്നെ അവൻ്റെ ഉള്ളിൽ അങ്ങ് ഊതി ജീവാത്മാവാക്കി മാറ്റിയെങ്കിൽ, തന്ത്രപരമായി പിശാച് അതിനെ നശിപ്പിച്ചെങ്കിൽ, ആ നശിപ്പിച്ചു പോയിടത്ത് പിശാച് ആധിപത്യം എടുത്ത് മനുഷ്യനെ കൊണ്ടുപോയെങ്കിൽ, മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാൻ ആധിപത്യത്തിൽ പഴയ ആ മനുഷ്യൻ ആ ജീവാത്മാവ് തന്നെ ആക്കി മാറ്റാൻ യേശു ക്രിസ്തു വേഷം മാറി ഭൂമിയിൽ വന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവനെ ആരും തിരിച്ചറിയാതിരുന്നതിന് നന്ദി പറയുന്നു. അവൻ കാൽവരിയിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത് സ്വർഗാരോഹണം ചെയ്ത് തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് തൻ്റെ സഭയെ സ്ഥാപിച്ചതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേൾവിക്കാരെ ഓരോരുത്തരെയും അവൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവസഭയിലെ അംഗങ്ങളാക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മീയവും ഭൗതികവുമായ വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ച് എല്ലാ വിഷയങ്ങളിൽ നിന്നും വിടുവിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.